Nehru Trophy വള്ളംകളിയുടെ 2 മുതൽ താഴോട്ടുള്ള സ്ഥാനക്കാരെ അറിയാൻ ഇനി രണ്ടാഴ്ചയിലധികം കാത്തിരിക്കണം. എല്ലാ പരാതികളും പരിശോധിച്ച ശേഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ജില്ലാ കളക്ടർ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഫലപ്രഖ്യാപനം വൈകുന്നത് CBLനെ ബാധിച്ചേക്കും.
ഒന്നാം സ്ഥാനക്കാരായ വീയപുരം ചുണ്ടനും വില്ലേജ് ബോട്ട് ക്ലബിനുമെതിരെ യാതൊരു പരാതിയുമില്ല. എന്നാൽ മറ്റുള്ളവർ തമ്മിൽ പരാതിയോട് പരാതിയാണ്. അനുവദനീയമായതിൽ കൂടുതൽ ഇതര സംസ്ഥാന തുഴച്ചിൽക്കാർ വള്ളത്തിലുണ്ടായിരുന്നു. പന കൊണ്ടുള്ളവയ്ക്ക് പകരം തടി, ഫൈബർ തുടങ്ങിയ തുഴകൾ ഉപയോഗിച്ചു. അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു പരാതികൾ. എല്ലാം ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജൂറി പരിശോധിക്കും. പക്ഷേ അത് ഓണത്തിരക്കുകൾ കഴിഞ്ഞേ ഉണ്ടാവുകയുള്ളൂ.
നമ്മളിതെല്ലാം തന്നെ ഇൻ ക്യാമറയിൽ എടുത്തിട്ടുണ്ട്, ക്യാമറയിൽ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരാതികളൊക്കെ എന്താണ് അതിന്റെ ഒരു വസ്തുതയെ പറ്റി മനസ്സിലാക്കിയതിനു ശേഷം നടപടിയെടുക്കാവുന്നതാണ്.
ഒന്നാം സ്ഥാനം മാത്രമേ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. നെഹ്റു ട്രോഫിയിൽ കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്ത 9 വള്ളങ്ങളാണ് CBLൽ പങ്കെടുക്കുക. രണ്ടാം സ്ഥാനത്തിൽ തീരുമാനമായാലേ മറ്റു ഫലവും പ്രഖ്യാപിക്കാനാകുള്ളൂ. Mathrubhumi News, ആലപ്പുഴ.